പാഠം 2. സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ പുത്രൻ ഷെയ്ഖ് മുഹമ്മദുൽ ഗസാലിയുടെ മകനാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. ചോമ്പാലിലെ പ്രശസ്ത കുടുംബമായ വലിയകത്ത് കരകെട്ടിത്തറവാടാണ് ഉമ്മയുടെ കുടുംബം. അവർ പണ്ഡിതയും ഭയഭക്തയും സൽസ്വഭാവവതിയുമായിരുന്നു. ഹിജ്റ 938-ൽ മാഹിക്കടുത്തുള്ള ചോമ്പാലിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഇസ്ലാമിക പശ്ചാത്തലവും സംസ്കാരവും ബാല്യകാലം മുതൽ തന്നെ മഹാനവർകളെ സ്വാധീനിച്ചിരുന്നു. മാതാപിതാക്കളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ശേഷം പൊന്നാനി ജുമുഅത്ത് പള്ളി ദർസിലാണ് പഠനത്തിനായി ചേർന്നത്. പിതൃസഹോദരനും മഹാപണ്ഡിതനുമായ ഷെയ്ഖ് അബ്ദുൽ അസീസ് മഖ്ദൂമായിരുന്നു പ്രധാന ഗുരുനാഥൻ. പൊന്നാനിയിലെ ദർസ് ജീവിതത്തിനിടയിൽ അദ്ദേഹം ഖുർആൻ മുഴുവൻ മനഃപാഠമാക്കി ഹാഫിള് എന്ന പദവി കരസ്ഥമാക്കി. അദമ്യമായ വിജ്ഞാനതൃഷ്ണ അദ്ദേഹത്തെ മക്കയിലേക്ക് ഉപരിപഠനത്തിനായി പോകാൻ പ്രേരിപ്പിച്ചു. ഉപരിപഠനവും ഹജ്ജ് നിർവഹണവുമായിരുന്നു യാത്രാലക്ഷ്യം. ഹജ്ജ് കഴിഞ്ഞ് 10 വർഷം അദ്ദേഹം മക്കയിൽ താമസിച്ച് വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത കലകൾ പലതും സ്വായത്തമാക്കി. ശാഫിഈ കർമശാസ്ത്ര വിദഗ്ധനും തുഹ്ഫ എന്ന കർമശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവുമായ ഇമാം ശിഹാബുദ്ദീൻ അഹ്മദ് ഇബ്നു ഹജറുൽ ഹൈത്തമി അൽ മക്കി റളിയല്ലാഹു അൻഹു ഹറമിലെ അദ്ദേഹത്തിന്റെ പ്രധാന ഗുരുനാഥനായിരുന്നു. തസവ്വുഫിൽ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ അബുൽ ഹസനുസ്സിദ്ദീഖുൽ ബക്രി റളിയല്ലാഹു അൻഹു ആയിരുന്നു. പഠനം പൂർത്തിയാക്കി മക്കയിൽ നിന്നും തിരിച്ചെത്തിയ ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം തന്റെ ഗുരുനാഥനായ ശൈഖ് അബ്ദുൽ അസീസ് മഖ്ദൂമിനൊപ്പം പൊന്നാനി ജുമുഅത്ത് പള്ളിയിൽ മുദരിസായി സേവനം ആരംഭിച്ചു. സേവനകാലം 36 വർഷമായിരുന്നു. പോർച്ചുഗീസ് സാമ്രാജ്യശക്തിക്കെതിരിൽ സൈനിക സഹായത്തിനുള്ള അഭ്യർത്ഥനയുമായി ഈജിപ്ത്, തുർക്കി മുതലായ മുസ്ലിം രാജ്യങ്ങളിലേക്ക് മഖ്ദൂം രണ്ടാമനെയാണ് സാമൂതിരി രാജാവ് അയച്ചിരുന്നത്. മുസ്ലിം രാഷ്ട്രത്തലവന്മാർക്കുള്ള കത്തുകൾ തയ്യാറാക്കാനും മഹാനവർകളെയാണ് ചുമതലപ്പെടുത്തിയിരുന്നത്. ഫത്ഹുൽ മുഈൻ ബി ശർഹി ഖുർറത്തുൽ ഐൻ എന്ന അദ്ദേഹത്തിന്റെ കർമശാസ്ത്ര ഗ്രന്ഥം വളരെ പ്രസിദ്ധമാണ്. വിവിധ രാഷ്ട്രങ്ങളിലെയും കേരളത്തിലെയും ദർസ് അറബിക് കോളജുകളിൽ ശാഫിഈ ഫിഖ്ഹ് പഠനത്തിന് പ്രമുഖമായി ആശ്രയിക്കപ്പെടുന്നത് ഫത്ഹുൽ മുഈൻ ആണ്. ഹിജ്റ 983 ഹിജ്റ 983-ലാണ് ഇതിൻ്റെ രചന പൂർത്തിയായത്. അദ്ദേഹത്തിൻ്റെ ഇർഷാദുൽ ഇബാദ് എന്ന തസവ്വുഫ് ഗ്രന്ഥം കേരളീയർക്ക് സുപരിചിതവും ഈജിപ്തിൽ നിന്നും പലതവണ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമാണ്. ഇഹ്കാമു അഹ്കാമിൻ നിക്കാഹ്, അൽ മൻജഹുൽ വാളിഹ്, അൽ അജ്വിബത്തുൽ അജീബ എന്ന ബൃഹത്തായ ഗ്രന്ഥങ്ങൾ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ചിലതാണ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പറങ്കികൾക്കെതിരെ മുസ്ലിങ്ങളെ സമരസന്നദ്ധരാക്കാനാണ് തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കേരള ചരിത്ര ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ഇത് ലോകപ്രസിദ്ധിയാർജിച്ച ഒരു കൃതിയാണ്. ഹിജ്റ 991-ലായിരുന്നു അദ്ദേഹത്തിൻ്റെ വഫാത്ത് എന്ന് നുമൈരിയുടെ താരീഖുൽ ഇസ്ലാം ഫിൽ ഹിന്ദ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമന്റെയും പത്നിയുടെയും ഖബർ ചോമ്പാൽ കുഞ്ഞിപ്പള്ളിക്ക് തെക്കുകിഴക്കായി സ്ഥിതി ചെയ്യുന്നു. ഇനി നമുക്ക് എക്സസൈസ് നോക്കാം. ഉത്തരം എഴുതുക. 1. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനും രണ്ടാമനും തമ്മിലുള്ള ബന്ധം. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമനും രണ്ടാമനും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു? സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ പുത്രൻ ഷെയ്ഖ് മുഹമ്മദുൽ ഗസാലിയുടെ മകനാണ് സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ. 2. അദ്ദേഹത്തിന്റെ പ്രധാന ഗുരുനാഥൻ ആരായിരുന്നു? പിതൃ സഹോദരനും മഹാപണ്ഡിതനുമായ ഷെയ്ഖ് അബ്ദുൽ അസീസ് മഖ്ദൂം ആയിരുന്നു പ്രധാന ഗുരുനാഥൻ. 3. മക്കയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്രാലക്ഷ്യം എന്തായിരുന്നു? ഉപരിപഠനവും ഹജ്ജ് നിർവഹണവുമായിരുന്നു യാത്രാലക്ഷ്യം. 4. എത്ര വർഷം മക്കയിൽ താമസിച്ചു? ഹജ്ജ് കഴിഞ്ഞ് 10 വർഷം അദ്ദേഹം മക്കയിൽ താമസിച്ചു. വിജ്ഞാനത്തിന്റെ വ്യത്യസ്ത കലകൾ പലതും സ്വായത്തമാക്കി. ഷാഫിഈ കർമ്മശാസ്ത്ര വിദഗ്ധനും തുഹ്ഫ എന്ന കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിന്റെ കർത്താവുമായ ഇമാം ഷിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജറുൽ ഹൈത്തമി അൽ മക്കി റളിയല്ലാഹു അൻഹു ഹറമിലെ അദ്ദേഹത്തിന്റെ പ്രധാന ഗുരുനാഥനായിരുന്നു. തസവ്വുഫിൽ അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ അബുൽ ഹസനു സിദ്ദീഖുൽ ബക്രി റളിയല്ലാഹു അൻഹു ആയിരുന്നു.